സംഘകാലത്തെ ഒരു പ്രധാന കവയിത്രിയാണ് ഔവയ്യാർ. മുരുകഭക്തിയുടെ മനുഷ്യരൂപം. അവരുടെ ജീവിതകഥ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധത്തിന്റെ കഥയാണ്. ഒപ്പം മുരുകന്റെ ഭക്തവാത്സല്യത്തിന്റെ കഥയും. കേൾക്കാം കഥയമമ.
എല്ലാ സജ്ജനങ്ങൾക്കും ഹാർദവമായ നമസ്കാരം. കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമിയെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗവാനെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നത് ഭഗവാന് പോലും ഇഷ്ടമല്ല എന്നാണ് പറയുക. എപ്പോഴും ഭഗവാന് കൂടുതൽ കേൾക്കാൻ താല്പര്യം ഭഗവാന്റെ ഭക്തരെ കുറിച്ച് പറയുന്നതാണത്രേ. അങ്ങനെ ഭഗവാന്റെ ഭക്തരിൽ ഒരിക്കലും വിസ്മരിക്കാൻ പറ്റാത്ത ഒരു നാമധേയമാണ് ഔവയാരുടേത്. ഔവയാർ എന്ന് പറയുന്ന പരമഭക്ത, അവർ മഹാദേവന്റെയും സുബ്രഹ്മണ്യസ്വാമിയുടെയും ഒരേ സമയം പരമഭക്തയായിരുന്നു. നിരവധിയായിട്ടുള്ള കഥകളാണ് അമൃതവല്ലി, പുനിതവല്ലി എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഔവയാരെ കുറിച്ച് തമിഴ് പ്രദേശങ്ങളിലൊക്കെ തന്നെ പ്രചരിക്കുന്നത്. അതിലേറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു കഥ, പ്രത്യേകിച്ച് ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമിയുടെ തന്നെ 6 പടൈ വീടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നായിട്ടുള്ള പഴമുതിർച്ചോലൈ എന്ന് പറയുന്ന ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിക്ക് പുറകിലുള്ള കഥയായിട്ട് പോലും പരാമർശിക്കപ്പെടുന്ന കഥയാണ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അപ്പം ആദ്യം നമുക്ക് കഥ കേൾക്കാം. അതിനുശേഷം ഭഗവാൻ ഔവയാരുടെ മുമ്പിൽ എന്തിനാണ് അങ്ങനെ ഒരു ലീല അവതരിപ്പിച്ചത് എന്ന് പരിശോധിക്കാം. ഭഗവാൻ ഒരിക്കൽ ഔവയാരെ ഒന്ന് പരീക്ഷിക്കണം എന്ന് കരുതി എന്നാണ്. ഔവയാർ പരമഭക്തയാണ്. മഹാദേവൻ പോലും ബഹുമാനിക്കുന്ന ഭക്തരിൽ ഒരാളാണ് ഔവയാർ എന്നാണ് പറയുക. ആ ഔവയാരെ പരീക്ഷിക്കാനായി ഭഗവാൻ നിശ്ചയിച്ചു. ഒരിക്കൽ നല്ല വേനൽക്കാലത്ത് ഔവയാർ ഒരു ഗ്രാമപ്രദേശത്തൂടെ നടന്ന് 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 ഒരു അരുവിയുടെ തീരത്തൂടെ സഞ്ചരിക്കുന്ന അവസ്ഥയിലെത്തി. നല്ല ദാഹമുണ്ട്, നല്ല വിശപ്പുണ്ട്. ഔവയാർ എവിടെ നിന്നാണ് ഭക്ഷണമായിട്ട് എന്തെങ്കിലും കിട്ടുക? നദിയിലെ വെള്ളം കുടിക്കാം, പക്ഷെ ഭക്ഷണം വേണമല്ലോ. എവിടെ നിന്നാണ് ഭക്ഷണം കിട്ടുക എന്ന് തിരഞ്ഞു നടക്കുന്ന സമയമായിരുന്നു. ആ സമയത്താണ് കാട്ടിൽ നിന്ന് എവിടുന്നോ മനോഹരമായിട്ടുള്ള ഒരു പുല്ലാങ്കുഴൽ നാദം ഔവയാറുടെ ചെവിയിലേക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ ഒഴുകിയെത്തുന്നത്. എവിടുന്നോ ആ ഒഴുകി വരുന്ന സംഗീതത്തിൽ എന്തോ ഒരു മാന്ത്രികയുള്ളതുപോലെ ഔവയാർക്ക് തോന്നി. ആ സംഗീതത്തിന് പുറകിലൂടെ ഇങ്ങനെ ഔവയാർ സഞ്ചരിക്കുകയാണ്. സഞ്ചരിച്ച് സഞ്ചരിച്ച് ഒരു മരത്തിന് താഴെ എത്തി. ആ മരത്തിന് മുകളിൽ നിന്നാണ് ആ സംഗീതം വരുന്നത് എന്ന് മനസ്സിലാക്കി അതിന് മുകളിലേക്ക് നോക്കിയപ്പോൾ ഒരു ഇടയ ബാലൻ മനോഹരമായിട്ട് പുല്ലാങ്കുഴൽ വിളിച്ച് ആ മരത്തിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ട്. അമ്മയെ കണ്ട ഉടനെ തന്നെ കുട്ടി പുല്ലാങ്കുഴൽ വായന നിർത്തി. അമ്മയോട് സുഖമാണോ എന്ന് തിരക്കി. അമ്മയോട് ചോദിക്കുന്നു, അമ്മയ്ക്ക് വിശക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു, ദാഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ എന്തെന്നില്ലാത്തൊരു സ്നേഹം.
എത്രയോ കാലമായിട്ട് അറിയാവുന്നൊരു കുട്ടിയോടുള്ള ഒരു വാത്സല്യം അവയാർക്ക് ആ കുട്ടിയോട് തോന്നിയെന്നാണ്. ആ കുട്ടിയോടുള്ള അമിതമായിട്ടുള്ള സ്നേഹത്തിൽ അവയാർ പറഞ്ഞു, മോനെ, ഞാൻ തളർന്നാണ് വരുന്നത്, എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും കിട്ടിയാൽ നന്നായിരുന്നു. ആ സമയത്ത് ആ കുട്ടി ആ മുകളിലിരിക്കുന്ന ആ മരത്തിൻ്റെ കൊമ്പുകളിലേക്ക് പരസ്പരം നോക്കി. നിരവധിയായിട്ടുള്ള പഴങ്ങൾ, പ്രത്യേകിച്ച് ഞാവൽ പഴങ്ങളാണ് അതിലുണ്ടായിരുന്നത്. ഈ മരത്തിലെ പഴങ്ങൾ മതിയോ അമ്മേ? അമ്മയ്ക്ക് ധാരാളം മതി എന്നായി ഔവ്വയാർ. ആ സമയത്ത് ഔവ്വയാരുടെ മുഖത്ത് നോക്കി ആ ഇടയച്ചെറുക്കൻ ചോദിച്ചൊരു ചോദ്യം, തമിഴിലാണെങ്കിൽ ആ തമിഴിൽ ആ ചോദ്യം ഇങ്ങനെയാണ്: അവേ, സുട്ട പഴം വേണുമാ സുടാത്ത പഴം വേണുമാ? അമ്മേ, അമ്മയ്ക്ക് ചുട്ട പഴമാണോ വേണ്ടത് അതോ ചുടാത്ത പഴം, പച്ചയുള്ള പഴമാണോ വേണ്ടത്? ഇത് കേട്ടപ്പോൾ ഔവ്വയാർക്ക് കുട്ടി തന്നെ കളിയാക്കുകയാണെന്ന് തോന്നി. ഇത്രയും നേരം തോന്നിയ സ്നേഹമൊക്കെ മാറി, വാത്സല്യമൊക്കെ മാറി. ഇത്രയധികം പ്രായമുള്ള എന്നെ ഈ ചെറിയ കുട്ടി കളിയാക്കുന്നു. ഓ, നിന്റെ മരത്തിൽ ചുട്ട പഴവും ചുടാത്ത പഴവും ഉണ്ടോ? കുട്ടി പറഞ്ഞു, ഉണ്ടമ്മേ, ഈ മരത്തിൽ ചുട്ട പഴമുണ്ട്, ചുടാത്ത പഴമുണ്ട്. ശരി ശരി, നിന്റെ വികൃതിയും കുസൃതിയും ഒന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, എനിക്ക് ചുടാത്ത സാധാരണ പഴം മതി, അത് ഞാൻ കഴിച്ചോളാം. കുട്ടി ചിരിച്ചുകൊണ്ട് തൻ്റെ ആ കുഞ്ഞു കൈ വെച്ച് ആ മരത്തിൻ്റെ ചില്ലകളിൽ പതുക്കെ ഒന്ന് പിടിച്ച് കുലുക്കി എന്നാണ്. ആ കുലുക്കലിൻ്റെ ശക്തിയിൽ നിരവധിയായിട്ടുള്ള പഴങ്ങളാണ് ഔവ്വയാറുടെ ദേഹത്തൂടെ ആ മണ്ണിലേക്ക് വീണ് പതിച്ചത്. എത്ര പഴം വേണോ ഔവ്വയാർ ആഗ്രഹിച്ചോ അതിനേക്കാൾ ഇരട്ടി ഫലങ്ങൾ ഔവ്വയാർക്ക് കിട്ടി. അപ്പം മണ്ണിൽ വീണ് കിടക്കുന്ന ഓരോരോ ഞാവൽ പഴങ്ങളായിട്ട് ശ്രദ്ധയോടുകൂടി പെറുക്കിയെടുത്തു ഔവ്വയാർ. അതിനുശേഷം അതിൽ പറ്റിയിരുന്ന ആ പൂഴിമണ്ണ് മാറാനായി സാധാരണ നമ്മളൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ആ പൂഴി മാറാൻ ആ ഓരോ പഴവും തൻ്റെ വായോടടുപ്പിച്ച് അതിലേക്ക് ഊതി ആ പൂഴിമണ്ണ്, അതിൽ പറ്റിക്കിടക്കുന്ന മണ്ണ് ആ കാറ്റ് തട്ടി പോട്ടെ എന്ന് കരുതിയിട്ട് ഈ അമ്മ ഈ പഴങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ ഊതി ഊതി കഴിക്കുന്നത് കണ്ടപ്പോൾ ആ മുകളിലിരുന്ന കുട്ടി വളരെയധികം തമാശയോടുകൂടി അമ്മയോട് ചോദിച്ചു, എന്താ അമ്മേ, പഴത്തിന് നല്ല ചൂടുണ്ടോ? ഊതി ഊതിയാണല്ലോ കഴിക്കണേ. ആ സമയത്ത് ഔവ്വയാർക്ക് മനസ്സിലായി ആരാണ് മുകളിലിരിക്കണമെന്നുള്ളത്. മുരുക, എന്തിന് എന്നോട് ഈ പരീക്ഷണം? എന്നോട് എന്തിനാണ് ഇങ്ങനെ ഒരു കേവലമായിട്ടുള്ള ലീല? ഇതെന്തിനാണ് അങ്ങ് നടത്തിയത് എന്ന് എനിക്ക് തന്നെ മനസ്സിൽ തോന്നിപ്പിക്കണേ എന്ന് പറഞ്ഞ ഔവ്വയാർ കണ്ണടച്ചു എന്നാണ്. എന്തിനാണ് ഭഗവാൻ ആ ലീല നടത്തിയത് എന്ന് കൃത്യമായിട്ട് ഔവ്വയാർക്ക് മനസ്സിലായി. ആ തത്വം പറയുന്നതിന് മുമ്പായിട്ട് ഇത് നമ്മളോടും ഭഗവാൻ ചോദിക്കുന്നതാണ് ഓരോ സമയത്തും. ചുട്ട പഴം വേണോ, ചുടാത്ത പഴം വേണോ? ഈ പഴം ആത്യന്തികമായിട്ട് നമ്മുടെ മനസ്സ് തന്നെയാണ്.
പാകപ്പെട്ട മനസ്സാണ് ചുട്ട പഴം, പാകപ്പെടാത്ത മനസ്സാണ് ചുടാത്ത പഴം. എപ്പോഴും ഭഗവാൻ ആഗ്രഹിക്കുന്നത് ഭഗവാനിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്ന, ഭഗവാനെ സ്നേഹിക്കാനും ഭഗവാനെ ഉപാസിക്കാനും തയ്യാറായി നിൽക്കുന്ന പാകപ്പെട്ട പഴമായിട്ടുള്ള നമ്മുടെ മനസ്സിനെയാണ്. അല്ലാതെ കേവലം ലൗകികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഭഗവാനെ സ്മരിക്കുകയും ഭഗവാനെ ഉപാസിക്കുകയും ചെയ്യുന്ന പച്ചപ്പഴങ്ങളെ അല്ല. എപ്പോഴും ഭഗവാൻ കൂടെ നിർത്താൻ ആഗ്രഹിക്കുന്നത് പാകപ്പെട്ട ഫലങ്ങളെയാണ്. അപ്പം അതുകൊണ്ട് മുരുകനോട് നമുക്കും പ്രാർത്ഥിക്കാൻ സാധിക്കണം ഔവ്വയാരെ പോലെ. എന്താ പ്രാർത്ഥിക്കണ്ടേ? ഭഗവാനെ, അങ്ങയിലേക്കുള്ള യാത്രയിലേക്ക് അങ്ങയെ പ്രാപ്തയാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ മനസ്സിനെ അങ്ങ് പഴുപ്പിക്കണേ, അങ്ങ് അതിനെ ചുട്ടെടുക്കണേ, അങ്ങ് അതിനെ പ്രാപ്തനാക്കണേ. അങ്ങയ്ക്ക് മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഞാൻ തയ്യാറാണ്, പക്ഷെ അങ്ങയുടെ കൂടി കാരുണ്യം ഉണ്ടെങ്കിലേ ഇപ്പോൾ പച്ച പഴമായിരിക്കുന്ന, പഴുക്കാത്ത പഴമായിരിക്കുന്ന എൻ്റെ മനസ്സ് പഴുത്ത ശുദ്ധമായിട്ടുള്ള മനസ്സായിട്ട് മാറുള്ളൂ. ആ ലീല ഔവ്വയാരെ കൊണ്ട് മുരുകൻ ആ സമയത്ത് പഴമുതിർച്ചോലൈ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് നടത്തി എന്നാണ്. അതുകൊണ്ട് ഭഗവാനോട് നമുക്കും പ്രാർത്ഥിക്കാം, ഭഗവാനെ എൻ്റെ എല്ലാവരുടെയും ഞങ്ങളെല്ലാവരുടെയും മനസ്സ് പഴുത്ത പഴമാക്കി തീർക്കണേ. ഭഗവാന്റെ ആ അനുഗ്രഹത്തിൻ്റെ മറ്റൊരു കഥയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.